ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ശ്രീരാമ ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. രാമായണം കഥ കേൾക്കാം. സചിത്ര രാമായണം എന്ന ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് K. Manoj Kumar, publishers SISO publishers, Thiruvananthapuram. Audio Krishnakumari. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീരാമചന്ദ്രായ നമഃ. സീതാരാമ സംവാദം. ഇതിനിടെ സംഭവിച്ചു കഴിഞ്ഞ കാര്യങ്ങൾ ഒന്നും ജാനകി ദേവി അറിഞ്ഞിട്ടില്ലായിരുന്നു. പ്രിയജനങ്ങളുടെ ഇടയിൽ സന്തോഷവതിയായി ഇരിക്കുകയായിരുന്നു സീത. രാമൻ വരുന്നത് കണ്ട് ലജ്ജ കൊണ്ട് കുനിഞ്ഞ ശിരസോടെ ദേവി എഴുന്നേറ്റു. മെല്ലെ അടുത്തു വരുന്ന രാമചന്ദ്രന്റെ മുന്നിലേക്ക് ദേവി എത്തി. പ്രാണനാഥയുടെ മുന്നിൽ എത്തിയപ്പോഴേക്കും കുമാരന് ദുഃഖമൊതുക്കുവാൻ പാടുപെടേണ്ടി വന്നു. ആ മുഖത്തെ കാന്തി അല്പമൊന്നു മങ്ങി. സീത പെട്ടെന്നു തന്നെ എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലാക്കി. സംഭ്രമത്തോടെ ദേവി എന്തുണ്ടായി എന്ന് ചോദിച്ചു. വെൺകൊറ്റക്കുടകളും വെൺചാമരങ്ങളും എവിടെ പോയി? ഈ പൂയം നാളിൽ ദേവന്റെ ഹൃദയം ദുഃഖപൂർണമാകാൻ കാരണമെന്തെന്ന് അവൾ സംശയിച്ചു. അതിന് മറുപടി പറയാൻ രാമൻ നന്നേ പണിപ്പെട്ടു. സീതേ, അച്ഛൻ്റെ നിർദ്ദേശം ഞാൻ വനവാസം ചെയ്യണമെന്നാണ്. കൈകേയി ദേവിക്ക് അച്ഛൻ പണ്ട് 2 വരങ്ങൾ നൽകിയിരുന്നു. ആ വരങ്ങൾ ദേവി ഇന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അഭിഷേകത്തിന് അച്ഛൻ തീരുമാനിച്ചതറിഞ്ഞ് ദേവി ആ വരങ്ങൾ രണ്ടും ഉടനെ നൽകണമെന്ന് വാശി പിടിച്ചു. ഭരതനെ അഭിഷേകം ചെയ്യണമെന്നും എന്നെ 14 സംവത്സരം കാട്ടിലയക്കണമെന്നും അമ്മ ആവശ്യപ്പെട്ടു. വനത്തിലേക്ക് പോകും മുമ്പ് ദേവിയെ കാണാനായി വന്നതാണ് ഞാൻ. എപ്പോഴും ഒരു കാര്യം ഇനി ശ്രദ്ധിക്കണം. ഭരതന്റെ മുന്നിൽ വെച്ച് എന്നെ പ്രകീർത്തിച്ച് പറയരുത്. മറ്റുള്ളവരെ പുകഴ്ത്തി പറയുന്നത് മിക്കവർക്കും ഇഷ്ടപ്പെടില്ല. അവൻ ഇനി വെറും അനുജനല്ല, രാജാവ് കൂടിയാണ്. എൻ്റെ കാനനവാസം കഴിയുന്നത് വരേക്കും ദേവി വ്രതം അനുഷ്ഠിക്കണം. അച്ഛനെ ശുശ്രൂഷിക്കണം. ദുഃഖിതയായ അമ്മയെ ആശ്വസിപ്പിക്കുകയും വേണം. മറ്റുള്ള അമ്മമാരെയും നീ വന്ദിക്കണം. ഭരതന് പ്രിയമുള്ളത് മാത്രമേ ചെയ്യാവൂ. നീ കൊട്ടാരത്തിൽ തന്നെ താമസിക്കൂ. ഞാൻ ഇപ്പോൾ തന്നെ കൊടും കാട്ടിലേക്ക് പോവുകയാണ്. രാമന്റെ വാക്കുകൾ സീതയെ ഏറെ വേദനിപ്പിച്ചു. വിനയത്തോടും അതിലേറെ സ്നേഹത്തോടും കൂടി ദേവി രാമനോട് പറഞ്ഞു, പ്രഭോ, അങ്ങ് പറഞ്ഞത് കേട്ട് എനിക്ക് ചിരി വരുന്നു. അച്ഛനും അമ്മയും സഹോദരനും തുടങ്ങിയ എല്ലാവരും അവരവരുടെ കർമ്മങ്ങളാണ് ചെയ്യുന്നത്. അതിലെ നല്ലതും ചീത്തയുമാണ് അവർ അനുഭവിക്കുന്നത്. ഭാര്യ ഭർത്താവിൻ്റെ സുഖദുഃഖങ്ങളിലാണ് പങ്കുകൊള്ളേണ്ടത്. സ്ത്രീക്ക് എന്നും ഭർത്താവ് മാത്രമേ തുണയായിട്ടുണ്ടാവൂ, അല്ലാതെ പിതാവോ മാതാവോ സഹോദരങ്ങളോ അല്ല. ഒരു കാര്യം ഉറപ്പാണ്, അങ്ങ് കാട്ടിൽ പോയാൽ ഞാൻ കൂടെ ഉണ്ടാകും. അതിന് തർക്കം വേണ്ട. സീതയെ വനയാത്രയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ രാമൻ ആവുന്നത്ര ശ്രമിച്ചു നോക്കി. കാട്ടിലുള്ള ദുഃഖങ്ങൾ ദേവൻ ഒന്നൊന്നായി പറഞ്ഞുകൊടുത്തു. ദേവി, വനത്തിൽ എവിടെയും ദുഃഖം മാത്രമേ ഉള്ളൂ. ക്രൂരജീവികൾ എവിടെയും പേടിപ്പെടുത്താനുണ്ടാകും. കാനന ജീവിതം അതിദുസ്സഹമാണ്. അവിടെ പഴുത്തുവീണ ഇലകൾ മാത്രമാണ് മെത്ത. കായ്ഖനികൾ മാത്രം ഭക്ഷണമായി കിട്ടും. ചിലപ്പോൾ അതും കിട്ടിയെന്ന് വരില്ല. വ്രതചര്യയോടെ 3 നേരവും കുളിക്കണം. കിട്ടുന്നതെന്തുകൊണ്ടും സംതൃപ്തി ഉണ്ടാവണം. മൂർച്ചയേറിയ മുള്ളുകൾ കാലുകളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. വനത്തിൽ ജീവിക്കുന്നവരുടെ ക്ലേശവും ബുദ്ധിമുട്ടും വർണ്ണിക്കാൻ കഴിയുകയില്ല. പേടിയില്ലാതെ വനത്തിൽ ജീവിക്കുക അസാധ്യമാണ്. നീ ഒരൽപ്പം ആലോചിച്ചാൽ തന്നെ അത് ബോധ്യം വരും. രാമചന്ദ്രന്റെ വചനങ്ങൾ ദേവിയിൽ ആശ്വാസമല്ല ഉണ്ടാക്കിയത്. സീതയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരയായി ഒഴുകി. രാമൻ കൂടെയുള്ളപ്പോൾ മറ്റു ദുഃഖങ്ങൾ എല്ലാം സുഖകരങ്ങളാണെന്ന് ദേവി പറഞ്ഞു. എല്ലാ ദുഷ്ടജീവികളും രാമനെ കാണുമ്പോഴേ ഓടിയൊളിക്കുമെന്ന് സീത വിശ്വസിച്ചു. അച്ഛൻ്റെ നിർദ്ദേശം പൂർണ്ണമാകണമെങ്കിൽ താനും രാമനോടൊത്തുണ്ടാകണമെന്ന് സീത ശഠിച്ചു. രാമനെ പിരിഞ്ഞാൽ അത് തൻ്റെ ജീവാവസാനത്തിന് കാരണമാകും. രാമൻ തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഭർത്താവില്ലാതെ ഒരു കുലീനയ്ക്ക് ജീവിക്കുവാൻ കഴിയുകയില്ലെന്ന്. അക്കാര്യം ദേവി കുമാരനെ ഓർമ്മിപ്പിച്ചു. മാത്രമല്ല, ജനക രാജധാനിയിൽ വെച്ച് ബ്രാഹ്മണന്മാർ താൻ വനവാസം ചെയ്യുമെന്ന് പ്രവചിച്ച കാര്യവും രാമനെ അറിയിച്ചു. ബ്രാഹ്മണവര്യന്മാർ മുൻകൂട്ടി പറഞ്ഞ കാര്യം അനുഭവിക്കാനുള്ള കാലമാണിതെന്ന് സീത വിശ്വസിച്ചു. വനത്തിലുണ്ടാകുന്ന വൈഷമ്യങ്ങൾ ദുഃഖകരമാണെന്ന് അജ്ഞകൾക്കേ തോന്നൂ. വനത്തിൽ പോയി പ്രകൃതിഭംഗി കാണണമെന്ന് പലതവണ ആലോചിച്ചിട്ടുണ്ട്. ഇത് അതിനു പറ്റിയ അവസരമാണ്. ഭർത്താവിനെ അനുഗമിക്കുന്നതോടെ താൻ പരിശുദ്ധയായി തീരും. പിതാവ് തന്നെ ദാനം ചെയ്തത് പുരുഷനാണ് ദൈവം. ആ ധർമ്മം മാത്രം ആലോചിച്ചാൽ കാനനത്തിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യണമെന്ന് സീത രാമനോട് അപേക്ഷിച്ചു. മാത്രമല്ല, ഭർത്താവിൻ്റെ സുഖദുഃഖങ്ങളിൽ പങ്കുകൊള്ളാൻ തന്നെ അനുവദിക്കണമെന്നും സീത അപേക്ഷിച്ചു.
ഇങ്ങനെ പലതും ദേവി പറഞ്ഞെങ്കിലും വിജനമായ വനമധ്യത്തിലേക്ക് ജനകപുത്രിയെ കൊണ്ടുപോകാൻ രാമന് മനസ്സ് വന്നില്ല. അതുകൊണ്ട് വീണ്ടും വീണ്ടും സീതയുടെ തീരുമാനത്തെ മാറ്റുന്നതിനായി രാമൻ ഉപദേശിച്ചു കൊണ്ടിരുന്നു. അത് സഹിക്കാൻ കഴിയാതെ ആയപ്പോൾ ദേവി രാമനെ വിനയപൂർവം പരിഹസിച്ചു തുടങ്ങി. ഉത്തമ പുരുഷന്മാർക്ക് ചേർന്ന പ്രവൃത്തിയല്ല അങ്ങ് ചെയ്യുന്നത്. ബാല്യത്തിലെ വിവാഹം കഴിച്ച എന്നെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുന്ന കാര്യം അങ്ങ് ചിന്തിക്കരുത്. സത്യവാനെ സാവിത്രി പിന്തുടർന്നതുപോലെ അങ്ങയെ പിന്തുടരാൻ എന്നെ അനുവദിക്കണം. അങ്ങയോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ മുള്ളുകളും കല്ലുകളും പൂമെത്തയായേ എനിക്ക് തോന്നൂ. കാട്ടിലെ പൊടി ചന്ദനം പോലെയും അങ്ങയുടെ കയ്യിൽ നിന്ന് ലഭിക്കുന്ന കായ്കനികൾ എനിക്ക് അമൃത് പോലെയുമായിരിക്കും. എന്നെ കൂടെ കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ വിഷപാനം ചെയ്യും. 14 വർഷത്തെ വേർപാട് എനിക്ക് സഹിക്കാവുന്നതിലധികമാണ്. ദുഃഖം സഹിക്കാനാവാതെ സീത ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് വിലപിച്ചു തുടങ്ങി. ഇത്രയുമായപ്പോൾ രാമൻ സീതയെ സ്നേഹപൂർവം സാന്ത്വനിപ്പിച്ചു. ദേവി, നീയില്ലാതെ സ്വർഗം പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഭയം എന്താണെന്ന് ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടേയില്ല. നിന്നെ കാത്തുരക്ഷിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. നിന്റെ അഭിപ്രായം അറിയുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇതെല്ലാം പറഞ്ഞത്. എൻ്റെ ഒപ്പം കാട്ടിൽ ജീവിക്കാൻ വേണ്ടി ജനിച്ചവളാണ് നീ. സീതയെ കൂടാതെ രാമനുണ്ടോ? നമ്മുടെ പൂർവികർ ചെയ്ത ധർമ്മത്തെ തന്നെ ഞാൻ സ്വീകരിക്കുന്നു. നിന്റെ തീരുമാനം ജനകവംശത്തിനും രഘുവംശത്തിനും അനശ്വരമായ യശസ്സാണ് നൽകിയത്. നീ എന്നോടൊത്ത് പോരൂ. വനവാസത്തിന് പോകുവാൻ വേണ്ട കർമ്മങ്ങൾ ഉടനടി ചെയ്തുകൊള്ളൂ. ബ്രാഹ്മണർക്ക് ദാനം നൽകൂ. നമുക്കുള്ളവയെല്ലാം ബ്രാഹ്മണ ശ്രേഷ്ഠർക്ക് നൽകൂ. സന്തോഷവതിയായ സീത രാമനിർദ്ദേശം അനുസരിച്ച് ദാനം ചെയ്യുവാനൊരുങ്ങി. രാമന്റെ തീരുമാനം ദേവിയെ അത്യധികം ആനന്ദിപ്പിച്ചു. ഇതിനിടെ അവിടെ എത്തിയ ലക്ഷ്മണൻ ജ്യേഷ്ഠന്റെ കാലിൽ പിടിച്ച് താനും ജ്യേഷ്ഠനോടൊപ്പം വരുവാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് അറിയിച്ചു. രാമനെ കൂടാതെയുള്ള ജീവിതം ലക്ഷ്മണൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായ ലക്ഷ്മണൻ കൂടെ വരുവാൻ പാടില്ലെന്ന് രാമൻ ശാസനാരൂപത്തിൽ പറഞ്ഞു. കൈകേയിക്ക് രാജ്യം ലഭിച്ചാൽ കൗസല്യാദേവിയുടെയും സുമിത്രാദേവിയുടെയും ഗതി എന്താകും എന്നാലോചിച്ചു നോക്കണം. രാമൻ ലക്ഷ്മണനെ ഉപദേശിച്ചു. അതുകൊണ്ട് കൊട്ടാരത്തിൽ താമസിച്ച് അമ്മമാർക്ക് വേണ്ട ശുശ്രൂഷ നൽകുന്നതാണ് ഉത്തമം എന്ന് രാമൻ ലക്ഷ്മണനെ ഉപദേശിച്ചു. അതിനു ലക്ഷ്മണൻ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: പ്രഭോ, അങ്ങയുടെ ശക്തിയെക്കുറിച്ചുള്ള ഭയം മാത്രം മതി ഭരതൻ കൗസല്യയെയും സുമിത്രയെയും ഭയഭക്തികളോടുകൂടി ശുശ്രൂഷിക്കാൻ.
ഞാൻ നിങ്ങളുടെ വഴികാട്ടിയായി മുന്നിൽ നടന്നുകൊള്ളാം. കായ്കനികൾ ഞാൻ നിത്യവും കൊണ്ടുവന്നു തരാം. അനുജന്റെ തീരുമാനം രാമനെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്തത്. തന്നോടൊപ്പം പോന്നുകൊള്ളാൻ അദ്ദേഹം ലക്ഷ്മണന് അനുവാദം നൽകി. എല്ലാവരോടും യാത്ര പറഞ്ഞ് വരുണൻ നൽകിയ വില്ലുകളും മാർച്ചട്ടയും തൂണീരവും വാളുകളും എടുത്തുകൊള്ളാൻ ആജ്ഞാപിക്കുകയും ചെയ്തു. രാമന്റെ നിർദ്ദേശപ്രകാരം ആയുധങ്ങൾ എടുത്ത് വന്ന അനുജനോട് വസിഷ്ഠപുത്രൻ സുയജ്ഞനും മറ്റു ബ്രാഹ്മണർക്കും ദാനകർമ്മങ്ങൾ നടത്താൻ ഉപദേശിച്ചു. അടുത്ത ഭാഗം യാത്രാദാനം. ജ്യേഷ്ഠന്റെ നിർദ്ദേശമനുസരിച്ച് ലക്ഷ്മണൻ സുയജ്ഞന്റെ വീട്ടിലെത്തി. സുയജ്ഞനോട് രാമഭവനത്തിലെത്താൻ ലക്ഷ്മണൻ ആവശ്യപ്പെട്ടു. ദേവൻ സീതയോടൊപ്പം സുയജ്ഞനെ എതിരേറ്റു. പിന്നീട് തന്റെ ഉത്തമങ്ങളായ ആഭരണങ്ങൾ ദക്ഷിണയായി രാമൻ സുയജ്ഞന് നൽകി. ദേവിയുടെ ആഗ്രഹമനുസരിച്ച് ദേവൻ സുയജ്ഞനോട് പറഞ്ഞു: സീത മുത്തുമാലകളും അരഞ്ഞാണങ്ങളും തോൾവളകളും തുടങ്ങി എല്ലാ ആഭരണങ്ങളും അങ്ങയുടെ ഭാര്യയ്ക്ക് ദാനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിനു പുറമെ രത്നങ്ങൾ പതിച്ച കട്ടിലും നൽകുകയാണ്. എനിക്ക് സമ്മാനമായി ലഭിച്ച ഗജവീരനെയും 1000 സ്വർണ്ണ നാണയങ്ങളോടൊപ്പം അങ്ങയ്ക്ക് സമർപ്പിക്കുകയാണ്. ഇവ സസന്തോഷം സ്വീകരിക്കണം. സുയജ്ഞൻ ഇവയെല്ലാം സ്വീകരിക്കുകയും കുമാരന്മാരെയും സീതാദേവിയെയും അനുഗ്രഹിക്കുകയും ചെയ്തു. തുടർന്ന് അഗസ്ത്യനെയും വസിഷ്ഠനെയും ക്ഷണിച്ച് രത്നങ്ങൾ ദാനമായി നൽകാൻ ദേവൻ ലക്ഷ്മണനോട് കൽപ്പിച്ചു. അനേകം പശുക്കളെയും അമൂല്യങ്ങളായ രത്നങ്ങളെയും ദാനം ചെയ്ത് അവരെ സന്തോഷിപ്പിക്കണം. ജ്യേഷ്ഠന്റെ നിർദ്ദേശം അക്ഷരം പ്രതി ലക്ഷ്മണൻ അനുസരിച്ചു. ബ്രാഹ്മണർക്കും ഭൃത്യന്മാർക്കും ദാസീദാസന്മാർക്കും സ്വർണം, വെള്ളി, പട്ടുവസ്ത്രങ്ങൾ, പശുക്കൾ എന്നിവ ദാനമായി നൽകി. തങ്ങൾ മടങ്ങിയെത്തുന്നതുവരെ ബന്ധുക്കളെ ശുശ്രൂഷിക്കണമെന്ന് അവർ അപേക്ഷിച്ചു. അതുകഴിഞ്ഞ് ഖജനാവിൽ നിന്നും ധാരാളം ധനം വരുത്തി പാവങ്ങൾക്കുള്ള ദാനകർമ്മങ്ങളും നിർവഹിച്ചു. മരം മുറിച്ചും കായ്കനികൾ ശേഖരിച്ചും നിത്യവൃത്തി നടത്തിയിരുന്ന ത്രിജടൻ എന്ന ദരിദ്ര ബ്രാഹ്മണനും അവിടെ വന്നു ചേർന്നു. കുമാരൻ ദാനം നൽകുന്നു എന്നതറിഞ്ഞ് ഭാര്യയുടെ ഉപദേശമനുസരിച്ച് അവിടെ എത്തിയതാണ് ത്രിജടൻ. ഉടുത്ത മുണ്ടോടുകൂടി കൊട്ടാരത്തിലേക്ക് ഓടിയെത്തിയ അയാളെ ആരും തന്നെ തടഞ്ഞില്ല. രാമസന്നിധിയിൽ എത്തി ഇങ്ങനെ പറഞ്ഞു: കുമാരാ, ദരിദ്രനായ എനിക്ക് വെറും തൊഴിൽ കൊണ്ട് മാത്രം ജീവിതം നന്നായി കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അതിനാൽ തന്നെ എങ്ങനെയും സഹായിക്കണമെന്ന് ത്രിജടൻ കുമാരനോട് അപേക്ഷിച്ചു.
ത്രിജടനെ കണ്ടപ്പോൾ വൃദ്ധനായ ആ ബ്രാഹ്മണന്റെ ധനാർത്തി കണ്ട് രാമൻ ചിരിച്ചുപോയി. താൻ കുറച്ച് പശുക്കളെ മാത്രമല്ല തരാൻ പോകുന്നതെന്ന് അല്പം നേരം പോക്കായി രാമൻ അരുളിച്ചെയ്തു. ത്രിജടന്റെ കയ്യിലിരിക്കുന്ന വടി എറിഞ്ഞാൽ ചെന്നു ചേരുന്ന ദൂരം വരെയുള്ള പശുക്കളെ മുഴുവൻ അയാൾക്ക് ദാനമായി നൽകുമെന്ന് രാമൻ കൽപ്പിച്ചു. ത്രിജടൻ ചാടിയെഴുന്നേറ്റ് മുണ്ട് മുറുക്കി ദണ്ഡെടുത്ത് മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് ആഞ്ഞെറിഞ്ഞു. ആയിരക്കണക്കിന് പശുനിരക്കപ്പുറത്ത് സരയൂ നദി തീരത്തിലാണ് ആ ദണ്ഡ് ചെന്ന് വീണത്. ആ ദൂരത്തിലുള്ള എല്ലാ പശുക്കളെയും ബ്രാഹ്മണന്റെ വീട്ടിലെത്തിക്കാൻ രാമൻ നിർദ്ദേശിച്ചു. രാമന് കീർത്തിയും ബലവും സന്തോഷവും വർദ്ധിക്കട്ടെ എന്ന് ത്രിജടൻ ആശംസിച്ചു. തനിക്കുണ്ടായ അളവില്ലാത്ത ധനം മുഴുവൻ നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് രാമചന്ദ്രൻ ബ്രാഹ്മണർക്കും ഭൃത്യന്മാർക്കും യാചകന്മാർക്കും ദാനം ചെയ്തു. ബ്രാഹ്മണന്മാർക്ക് ധനം നൽകിയ ശേഷം പത്നിയോടും അനുജനോടും ഒത്ത് അച്ഛന്റെ അടുത്തേക്ക് യാത്രയായി. രാജവീഥികൾക്ക് ഇരുപുറവുമുള്ള വീടുകൾക്ക് മുകളിൽ പ്രജകൾ ഉത്സാഹം നശിച്ച് അവരെ നോക്കി നിന്നു. നാടു ഭരിക്കേണ്ട രാമചന്ദ്രൻ വനവാസത്തിന് പുറപ്പെടുന്നത് കണ്ട് ജനങ്ങൾ കണ്ണീർ വാർത്തു. അവർ രാമനെ അനുഗമിക്കാൻ തീരുമാനിച്ചു. അയോധ്യാനഗരം വിട്ടുപോകുന്ന തങ്ങളുടെ സ്വത്തുക്കൾ മുഴുവൻ കൈകേയി എടുത്തുകൊള്ളട്ടെ. രാമൻ എവിടെ വാഴുന്നുവോ അവിടെയാണ് തങ്ങളുടെ നാട്. കൈകേയി വാഴുന്നിടം കാടും. സുമന്ത്രർ പറഞ്ഞ് രാമന്റെ ആഗമന വർത്തമാനം മഹാരാജാവ് അറിഞ്ഞു. അന്തഃപുരത്തിൽ നിന്ന് എല്ലാ സ്ത്രീകളെയും തന്റെ മുന്നിലെത്തിക്കാൻ മഹാരാജാവ് കൽപ്പന നൽകി. രാജപത്നിമാർ കൗസല്യയുടെ പിന്നാലെ വന്നു ചേർന്നു. മന്ത്രിവര്യൻ രാമനെ രാജാവിന്റെ മുന്നിലേക്ക് ആനയിച്ചു. ദശരഥൻ ഓടിച്ചെന്ന് മകനെ കെട്ടിപ്പിടിക്കുന്നതിനാഞ്ഞു. പക്ഷെ അതിനു മുമ്പേ ആ വൃദ്ധൻ തളർന്നു വീണുപോയി. ആ സഹോദരങ്ങൾ അച്ഛനെ താങ്ങി എഴുന്നേൽപ്പിച്ച് കിടക്കയിലിരുത്തി. ആ സ്ഥിതി കണ്ട് അന്തഃപുര സ്ത്രീകൾ മുറവിളി കൂട്ടി. ദണ്ഡകാരണ്യത്തിന് പോകാൻ തനിക്ക് അനുവാദം തരണമെന്ന് രാമൻ മഹാരാജാവിനോട് അപേക്ഷിച്ചു. എല്ലാ ശ്രമങ്ങളും നടത്തിയിട്ടും സീതയും ലക്ഷ്മണനും എന്നോടൊപ്പം വരാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എന്നോടൊപ്പം പോരാൻ അവരെയും അനുവദിക്കണം. ഇത് കേട്ട് ദശരഥന്റെ ഹൃദയം ദുഃഖപൂർണമായി. കൈകേയിയാൽ വഞ്ചിക്കപ്പെട്ട തന്നെ ബന്ധനസ്ഥനാക്കി രാജ്യഭാരം ഏറ്റെടുക്കാൻ രാമനോട് അദ്ദേഹം അപേക്ഷിച്ചു. അച്ഛാ, എനിക്ക് രാജ്യത്തിലോ സുഖസൗകര്യങ്ങളിലോ ആഗ്രഹമില്ല. അച്ഛന്റെ സത്യം നിറവേറ്റാൻ ഞാനിപ്പോൾ കാട്ടിൽ പോകുന്നു. 14 വർഷത്തിനു ശേഷം മടങ്ങിയെത്തി ഞാൻ അങ്ങയെ ശുശ്രൂഷിച്ചു കൊള്ളാം. രാമന്റെ ഈ വാക്കുകൾ കേട്ട് ദശരഥന്റെ ഹൃദയം കൂടുതൽ കലുഷിതമായി.
ജനങ്ങൾ അറിയും മുമ്പ് അതിരഹസ്യമായി തന്നെ രാമനെ യാത്രയാക്കാൻ തിടുക്കം കൂട്ടുന്ന കൈകേയിയെ കണ്ടപ്പോഴേക്കും മഹാരാജാവ് തളർന്നുപോയി. എന്തു വന്നാലും ആ രാത്രി അവിടെ തന്നെ കഴിയണമെന്നും അത്രയും നേരം തനിക്ക് അവരെ കാണുന്നതിനുള്ള അവസരം ഉണ്ടാക്കണമെന്നും മഹാരാജാവ് അപേക്ഷിച്ചു. പിറ്റേന്ന് പ്രഭാതത്തിൽ വനത്തിലേക്ക് പോയിക്കൊള്ളൂ. എല്ലാ സുഖങ്ങളും ഉപേക്ഷിച്ച് രാമചന്ദ്രൻ വനത്തിൽ താമസിക്കുന്നത് മഹാരാജാവിന് ചിന്തിക്കാനേ ആയില്ല. ദുഷ്ടയായ കൈകേയിയുടെ വാക്കുകൾ അനുസരിക്കരുതെന്നും രാജാവ് അപേക്ഷിച്ചു. ദുഃഖം കൊണ്ട് വീർപ്പുമുട്ടിയ പിതാവിൻ്റെ അപേക്ഷ രാമനെ വ്യസനിപ്പിച്ചു. അച്ഛാ, ഇന്നിവിടെ താമസിക്കുമ്പോൾ ലഭിക്കുന്ന സുഖം എനിക്ക് നാളെ ഉണ്ടാവുകയില്ല. ഏതായാലും കാട്ടിലേക്ക് പോകുവാൻ ഞാൻ തീർച്ചയാക്കി. അതിനാൽ എത്രയും വേഗം ഇവിടം വിട്ട് പോവുകയാണ് വേണ്ടത്. ഞാൻ ഉപേക്ഷിച്ചു പോകുന്ന അയോധ്യ ഭരതൻ സംരക്ഷിക്കട്ടെ. അങ്ങനെ അച്ഛൻ്റെ സത്യം പാലിക്കപ്പെടട്ടെ. ചെറിയമ്മ എന്നോട് കാട്ടിലേക്ക് പോകാൻ പറഞ്ഞു. ഞാൻ അത് ചെയ്യാം എന്ന് വാക്ക് നൽകുകയും ചെയ്തു. മാനുകളും പക്ഷികളും നിറഞ്ഞ കാട് ഞങ്ങൾക്ക് അങ്ങേയറ്റത്തെ ആനന്ദകരമായിരിക്കും നൽകുക. മകന്റെ നിശ്ചയം അചഞ്ചലമാണെന്ന് മനസ്സിലാക്കിയ ദശരഥൻ പുത്രനെ ആലിംഗനം ചെയ്ത് പൊട്ടിക്കരഞ്ഞു. പെട്ടെന്ന് തന്നെ മൂർച്ഛിച്ച് വീഴുകയും ചെയ്തു. പത്നിമാരിൽ കൈകേയി മാത്രം വിതുമ്പിയില്ല. വ്യസനം സഹിക്കാൻ കഴിയാതെ സുമന്ത്രരും മോഹാലസ്യപ്പെട്ടു വീണു. എങ്ങും ദുഃഖം അണകെട്ടി നിന്ന് അന്തരീക്ഷത്തിൽ വിലാപസ്വരം അലയടിച്ചു. അധികം കഴിയാതെ സുമന്ത്രർ മോഹാലസ്യത്തിൽ നിന്നുണർന്നെണീറ്റു. എണീറ്റ പാടെ കൈകേയിയെ രൂക്ഷമായി ഒന്ന് നോക്കി. ദേഷ്യം കൊണ്ട് പല്ലിറുമി, കൈകൾ കൂട്ടിത്തിരുമ്മി കോപം കൊണ്ട് കൈകേയിയെ ഭർത്സിച്ചു. ഈ രാജ്യത്തിൻ്റെ ഐശ്വര്യമായ ദശരഥ മഹാരാജാവിനെ നിഷ്കരുണം ഉപേക്ഷിച്ചുവല്ലോ. ഇങ്ങനെയുള്ള ദേവിക്ക് ലോകത്തിൽ ചെയ്യാൻ കഴിയാത്തതായി ഒന്നുമില്ല. ഭർത്താവിനെ നശിപ്പിച്ച ദേവിക്ക് ഇനി ഒരു വംശം കൂടി നശിപ്പിക്കാൻ കഴിയും. പർവ്വതത്തെ പോലെ അചഞ്ചലനായിരുന്ന ദശരഥ മഹാരാജാവിനെ ദുഃഖം കൊണ്ട് അശക്തനാക്കാൻ ദേവിക്ക് സാധിച്ചുവല്ലോ. ഭർത്താവിനെ ഒരിക്കലും ധിക്കരിക്കരുത്. അനേകമായിരം പുത്രന്മാരെക്കാൾ പതിവ്രതയായ പത്നി ഭർത്താവിൻ്റെ സ്നേഹമാണ് ആഗ്രഹിക്കുക. മൂത്തയാൾക്കാണ് എന്നും രാജവാഴ്ച വിധിച്ചിട്ടുള്ളത്. ആ പതിവിന് ഭവതി ഇന്ന് തടസ്സം നിൽക്കുകയാണ്. ഭരതകുമാരൻ രാജാവായി അയോധ്യ ഭരിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും രാമചന്ദ്രൻ പോകുന്നിടത്തേക്ക് പോകുന്നു.
നീതി എന്തെന്നറിയാത്ത ദേവിയുടെ രാജ്യത്ത് ബ്രാഹ്മണന്മാർക്ക് പോലും രക്ഷയുണ്ടാവില്ല. അയോധ്യയിലെ ജനങ്ങൾ മുഴുവൻ ശ്രീരാമനെ അനുസരിക്കുന്നവരാണ്. ബന്ധുക്കളും സ്നേഹിതരും ഉപേക്ഷിച്ച ഈ രാജ്യം നേടുന്നത് കൊണ്ട് എന്ത് സംതൃപ്തിയാണ് ലഭിക്കുക? തേന്മാവ് വെട്ടിക്കളഞ്ഞ് വേപ്പിൻ തൈ നട്ട് പാലുകൊണ്ട് നനച്ച് വളർത്തിയാലും വേപ്പ് മധുരിക്കുകയില്ലല്ലോ. ദേവിയുടെ അമ്മ പിടിവാശിക്കാരിയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. പണ്ട് ഒരു ദിവ്യൻ കേകയ രാജാവിന് മഹത്തായ ഒരു വരം നൽകിയിരുന്നു. എല്ലാ ജീവികളുടെയും ഭാഷ മനസ്സിലാക്കുവാനുള്ള കഴിവായിരുന്നു ആ വരം മൂലം ലഭിച്ചത്. ഒരു ദിനം പള്ളിക്കിടക്കയിൽ കിടക്കുമ്പോൾ രണ്ട് എറുമ്പുകളുടെ സംസാരം കേട്ട് രാജാവിന് ചിരി വന്നു. അതിൻ്റെ കാരണമെന്തെന്ന് മഹാറാണി ചോദിച്ചു. കാരണം എന്തെന്ന് പറഞ്ഞാൽ താൻ ഉടൻ തന്നെ തല പൊട്ടി മരിക്കുമെന്ന് മഹാരാജാവ് മറുപടി നൽകി. ജീവിച്ചാലും ശരി മരിച്ചാലും ശരി തനിക്കതിൻ്റെ കാരണം അറിഞ്ഞേ തീരൂ എന്ന് റാണി ശഠിച്ചു. ഗതിമുട്ടിയ മഹാരാജാവ് തനിക്ക് വരം നൽകിയ മഹർഷിയെ ആ വിവരം ധരിപ്പിച്ചു. അതിന് ആ ദിവ്യൻ ഇങ്ങനെയാണ് മറുപടി പറഞ്ഞത്: അവൾ മരിക്കട്ടെ, അല്ലെങ്കിൽ അങ്ങയെ വിട്ടു പോകട്ടെ. കാരണം അങ്ങയോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ അവർ ഈ രഹസ്യമറിയാൻ നിർബന്ധിക്കയില്ലായിരുന്നു. ഭവതിയുടെ പിതാവ് ഈ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചു. ദേവിയുടെ അമ്മയെപ്പോലെ തന്നെ രാജാവിനെ ചെയ്യരുതാത്ത കാര്യം ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണിപ്പോൾ ദേവി. മഹാരാജാവിൻ്റെ വാക്ക് സ്വീകരിക്കുന്നതാണ് ഉചിതം. അങ്ങനെ ദേവേന്ദ്ര തുല്യനായ ദശരഥ മഹാരാജാവിനെ കൊണ്ട് അധർമ്മം ചെയ്യിപ്പിക്കാതിരിക്കൂ. രാജാവിൻ്റെ ഇഷ്ടപ്രകാരം മൂത്തപുത്രനായ ശ്രീരാമനെ അഭിഷേകം ചെയ്യിക്കണം. ഇല്ലെങ്കിൽ ഭവതിക്ക് ദുഷ്കീർത്തിയായിരിക്കും ഫലം. മാത്രമല്ല, വിശാലമായ ഈ അയോധ്യ രാജ്യം സംരക്ഷിക്കുവാൻ ശ്രീരാമന് മാത്രമേ സാധിക്കൂ. സുമന്ത്രർ സാന്ത്വന രൂപത്തിൽ പറഞ്ഞ വാക്കുകൾ കൈകേയിയിൽ യാതൊരു ചലനവും ഉണ്ടാക്കിയില്ല. ആ മുഖത്ത് യാതൊരു മാറ്റവും വന്നതുമില്ല. ദശരഥനാകട്ടെ ദീർഘനിശ്വാസം വിട്ട് കണ്ണീർ വാർത്തു. ചതുരംഗ സൈന്യവും കച്ചവടക്കാരും ഉടൻ തന്നെ രാമനോടൊപ്പം പോകാൻ തയ്യാറാവട്ടെ എന്ന് മഹാരാജാവ് കൽപ്പിച്ചു. എല്ലാവർക്കും വേണ്ട വിധത്തിൽ വാരിക്കോരി കൊടുക്കണം. കാട്ടിൽ രക്ഷ നൽകുവാൻ വേടന്മാരും കൂടെയുണ്ടാവണം. കാട്ടിലാണ് വാഴുന്നതെന്ന ചിന്ത ഉണ്ടാവാത്ത തരത്തിലുള്ള സജ്ജീകരണങ്ങൾ മക്കൾക്കൊപ്പമുണ്ടായിരിക്കണം എന്നിങ്ങനെ നിരവധി കൽപ്പനകൾ ദശരഥൻ സുമന്ത്രർക്ക് നൽകി. മഹാരാജാവിൻ്റെ ഇത്തരം ആജ്ഞകൾ കേട്ടപ്പോൾ കൈകേയിയുടെ മുഖം പെട്ടെന്ന് വാടി. ഉള്ളിൽ ഭയം പെരുകിത്തുടങ്ങി. യാതൊരു ലജ്ജയും കൂടാതെ അവർ മഹാരാജാവിനോട് പറഞ്ഞു: മഹാരാജാവേ, ചതുരംഗസേനയും സമ്പത്തും ജനങ്ങളുമില്ലാത്ത ഈ രാജ്യം ഭരതകുമാരന് ആവശ്യമില്ല.
അവൻ അതൊട്ട് വാങ്ങുകയുമില്ല. ഇത് കേട്ട് കോപാകുലനായ മഹാരാജാവിനോട് സഗര മഹാരാജാവ് സ്വന്തം പുത്രനെ ഉപേക്ഷിച്ചതുപോലെ രാമനെയും ഉപേക്ഷിക്കണമെന്ന് കൈകേയി തറപ്പിച്ചു പറഞ്ഞു. അത് കേട്ട് ജനങ്ങൾ ദുഃഖിച്ച് തലതാഴ്ത്തി. ഈ അവസരത്തിൽ വൃദ്ധനായ സിദ്ധാർത്ഥൻ ദേവിയെ ഉപദേശിച്ചു. ദേവി ഒന്നുമറിയാതെ കളിച്ചുകൊണ്ടിരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ സഗരപുത്രനായ അസമജ്ഞൻ സരയൂ നദിയിൽ കൊണ്ടുപോയിടും. അവർ മരണവെപ്രാളം കാണിക്കുന്നത് കണ്ട് അയാൾ പൊട്ടിച്ചിരിക്കും. ഇത് സഹിക്കാൻ കഴിയാതെയായപ്പോൾ ജനങ്ങളെല്ലാവരും സഗരനെ കണ്ട് സങ്കടം പറഞ്ഞു. അസമജ്ഞനെ നാടുകടത്തുക, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും രാജ്യം വിട്ടു പോകും. ഒന്നുകിൽ അസമജ്ഞൻ മാത്രം, അല്ലെങ്കിൽ ജനങ്ങൾ. ജനങ്ങളുടെ ഇഷ്ടത്തെ മാനിച്ച് സഗരൻ കുമാരനെ നാടുകടത്തുകയാണ് ചെയ്തത്. കാരണം അവൻ തെറ്റു ചെയ്തവനാണ്. എന്നാൽ രാമകുമാരനെ നാടുകടത്താൻ മാത്രം എന്തെങ്കിലും തെറ്റ് കുമാരൻ ചെയ്തിട്ടുള്ളതായി ദേവിക്ക് പറയാൻ കഴിയുമോ? അങ്ങനെ പറയാൻ കഴിഞ്ഞാൽ നമുക്ക് രാമനെ കാട്ടിലേക്ക് അയക്കാം. സിദ്ധാർത്ഥന്റെ ഉപദേശം ശ്രദ്ധിച്ചു കൊണ്ടിരുന്ന മഹാരാജാവിന് ദുഃഖം താങ്ങാവുന്നതിലുമധികമായി. രാജ്യവും ഐശ്വര്യങ്ങളും വിട്ട് രാമന്റെ പിന്നാലെ പുറപ്പെടുകയാണ് താനെന്ന് മഹാരാജാവ് പറഞ്ഞു. വൽക്കലധാരണം അടുത്ത ഭാഗം. സുമന്ത്രരുടെയും പൗരപ്രധാനികളുടെയും വാക്കുകൾ കൈകേയി ചെവിക്കൊണ്ടില്ല. ഈ രംഗം ശ്രദ്ധിച്ചു നിന്ന രാമൻ തനിക്ക് സമ്പത്തോ അകമ്പടിയോ ആവശ്യമില്ലെന്നുണർത്തിച്ചു. ആനയെ ദാനം ചെയ്തവൻ ഒരിക്കലും ചങ്ങല വേണമെന്ന് ആഗ്രഹിക്കുന്നില്ല. വനത്തിൽ ജീവിക്കുന്ന തനിക്കെന്തിനാണ് ചതുരംഗ സൈന്യം? തങ്ങൾക്ക് വേണ്ടത് മരവുരിയും യോഗദണ്ഡുമാണ്. അവ നൽകുവാൻ ആജ്ഞാപിക്കണമെന്ന് രാമൻ പിതാവിനോട് അപേക്ഷിച്ചു. അത് കേൾക്കാത്ത താമസം കൈകേയി രാമന് മരവുരി കൊടുത്തു കഴിഞ്ഞു. മാത്രമല്ല, അല്പം പോലും നാണമില്ലാതെ ഇത് ധരിച്ചോളൂ എന്ന് പറയുകയും ചെയ്തു. രാമന്റെ മുഖത്ത് ഒരു ചെറിയ പുഞ്ചിരി കളിയാടി. പിതാവിന്റെ മുമ്പിൽ വെച്ച് തന്നെ രാമൻ മരവുരി ധരിച്ചു. പട്ടുവസ്ത്രങ്ങൾ മാത്രം ധരിച്ചു ശീലിച്ച സീതാദേവിയാകട്ടെ താനുടുക്കേണ്ട വൽക്കലം കണ്ടപ്പോൾ അറിയാതെ ഒന്ന് തേങ്ങി. സീതയുടെ കണ്ണുകൾ നിറഞ്ഞു. പതിവ്രതയായ ജാനകീദേവി കൈകേയിയുടെ കയ്യിൽ നിന്നും മരവുരി വാങ്ങി. പിന്നീട് അവ എങ്ങനെയാണ് ധരിക്കേണ്ടതെന്ന് ചോദിച്ചു. വൽക്കലങ്ങളിൽ ഒന്ന് ചുമലിലിട്ട് മറ്റേത് മറുകൈയിൽ പിടിച്ച് നാണിച്ചു നിന്ന സീതയെ രാമൻ തന്നെ പട്ടുവസ്ത്രങ്ങളുടെ മീതെ അവ ഉടുപ്പിച്ചു.
അത് കണ്ടുനിന്ന സ്ത്രീകളെല്ലാം പൊട്ടിക്കരഞ്ഞു. കേകയത്ത് നിന്ന് മടങ്ങിയെത്തുന്ന ഭരതൻ രാജ്യഭാരം ഏറ്റെടുക്കില്ലെന്ന് അന്തഃപുര സ്ത്രീകൾ കൈകേയിയെ ഓർമ്മിപ്പിച്ചു. മാത്രമല്ല, ഭരതകുമാരൻ രാമന്റെ പിന്നാലെ വനവാസത്തിന് പോവുകയേ ഉള്ളൂ. അതും പോരാഞ്ഞ് കൈകേയി ഭരതന്റെ ആജന്മശത്രുവാവുകയും ചെയ്യും. ജനകപുത്രി മരവുരി ധരിക്കുന്നത് കണ്ട ഭഗവാൻ വസിഷ്ഠൻ അത് തടുക്കുവാൻ മുതിർന്നു. സർവാഭരണ വിഭൂഷിതയായി തന്നെ സീത രാമനെ അനുഗമിക്കട്ടെ എന്ന് വസിഷ്ഠൻ കൽപ്പിച്ചു. കൈകേയി എത്ര ഉയർന്നവളായാലും ഭരതകുമാരൻ ജ്യേഷ്ഠനെ മാത്രമേ അനുസരിക്കൂ എന്ന് വസിഷ്ഠൻ പറഞ്ഞു. വസിഷ്ഠ മഹർഷിയുടെ വാക്കുകൾ കേട്ടിട്ടും സീതയുടെ മനസ്സ് പതറിയില്ല. ഈ രംഗം കണ്ട് മഹാരാജാവ് നിന്ദ്യരിൽ നിന്ദ്യനാണെന്ന് ജനങ്ങൾ അറിയാതെ ആർത്തു വിളിച്ചുപോയി. അവരുടെ വിലാപം കേട്ട ദശരഥൻ തന്റെ ജീവനിലും യശസ്സിലുമുള്ള ആശ കൈവിട്ടു. സീത ആടയാഭരണങ്ങൾ അണിഞ്ഞ് വനവാസത്തിനു പോകാൻ അനുവദിക്കണമെന്ന് കേണപേക്ഷിച്ചുകൊണ്ട് ദശരഥൻ ബോധരഹിതനായി വീണു. മഹാരാജാവിന് ബോധം തിരിച്ചു കിട്ടിയപ്പോൾ വനയാത്രയ്ക്ക് തയ്യാറെടുത്തു നിന്ന രാമൻ ഇങ്ങനെ അപേക്ഷിച്ചു: അച്ഛാ, വൃദ്ധയായ എന്റെ അമ്മ അച്ഛനെ ഒരിക്കലും തള്ളിപ്പറയുകയില്ല. എന്റെ വേർപാടുകൊണ്ട് ദുഃഖിതയായിത്തീർന്ന കൗസല്യാദേവിയെ അവിടുന്ന് ആശ്വസിപ്പിക്കണം. എന്റെ അമ്മയെ ശ്രദ്ധിച്ച് രക്ഷിച്ചു കൊള്ളുകയും വേണം. രാമലക്ഷ്മണന്മാരുടെ മുനിവേഷം കണ്ട് അമ്മമാർ മൂർച്ഛിച്ചു വീണു. വളരെ നേരം കഴിഞ്ഞ് മാത്രമാണ് അവർക്ക് സ്വബോധം തിരിച്ചു കിട്ടിയത്. പരാക്രമിയും ധീരനുമായ ദശരഥൻ വിലപിച്ചു തുടങ്ങി. അനേകം ജീവികളെ കൊന്നതിന്റെ ഫലമാകാം ഇത് എന്ന് ദശരഥന് തോന്നി. കണ്ണീർ പൊഴിച്ചുകൊണ്ടിരുന്ന മഹാരാജാവിന്റെ ചുണ്ടുകളിൽ നിന്ന് രാമ എന്ന് മാത്രമേ പുറത്തു വന്നുള്ളൂ. ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗം അടുത്ത ദിവസം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എന്നിവ നൽകുക. Thank you.